ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം വേപ്പില എന്ന് പറയുന്നത് ശരിക്കും കറിവേപ്പിലയല്ല, അത് ആര്യവേപ്പിന്റെ ഇലയാണ്. ഈ ഗ്യാസ്ട്രിക് അൾസറിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് H pylori, Helicobacter pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ. ഈ ബാക്ടീരിയക്കെതിരെ കൃത്യമായി പ്രവർത്തിക്കാനായിട്ട് കറിവേപ്പിലേക്ക് സാധിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് ഒരു പ്രധാനപ്പെട്ട പങ്ക് കറിവേപ്പിലേക്ക് വഹിക്കാനായിട്ട് സാധിക്കും. മുടി കൊഴിച്ചിലിനും ഡാൻഡ്രഫും നിയന്ത്രിക്കുന്നതിൽ ഈ കറിവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അത് പച്ചയ്ക്ക് ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വേപ്പിലയുടെ ഗുണം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ പച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് റെസിപ്പീസ് കൂടിയാണ് ഞാൻ ഈ കൂടെ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Dr Joice K George. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മിക്ക ഭക്ഷണങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കറിവേപ്പില എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ കറിവേപ്പിലേനെ ഒഴിവാക്കാറാണ് പതിവ്. ശരിക്കും ഈ കറിവേപ്പിലയുടെ ഗുണങ്ങളെ പറ്റി കൃത്യമായി ധാരണയില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കറിവേപ്പിലയുടെ ഗുണങ്ങളെ പറ്റി അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒഴിവാക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കും. കറിവേപ്പില എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ സൗത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും ധാരാളമായിട്ട് വളരുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യൻ ക്യുസീൻസിലും അതുപോലെ തന്നെ ശ്രീലങ്കൻ ക്യുസീൻസിലും ഇത് ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ്. ശരിക്കും ഈ കറിവേപ്പിലയുടെ ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല ഇത് നമ്മുടെ ഭക്ഷണത്തിലെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് മാറിയത്. ശരിക്കും അതിൻ്റെ അരോമയും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലേവറും കൊണ്ടാണ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് മാറിയത്. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം വേപ്പില എന്ന് പറയുന്നത് ശരിക്കും കറിവേപ്പിലയല്ല, അത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിലേക്ക് ആയുർവേദത്തിൽ കാളശാഖം എന്നാണ് പറയുന്നത്. കാളശാഖാദി കഷായം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഉദരരോഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട കഷായമാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവയും ഈ കറിവേപ്പില തന്നെയാണ്. കറിവേപ്പിലയുടെ ശാസ്ത്രീയനാമം മൊരിയ കൊയ്നിഹി എന്നാണ്. ഒരു മൾട്ടി സിസ്റ്റം ലെവലിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു സസ്യമാണ് ഈ കറിവേപ്പില എന്ന് പറയുന്നത്. നമുക്ക് അത് ഓരോന്നും പരിശോധിക്കാം. ഒന്നാമതായിട്ട് കറിവേപ്പിലയുടെ ന്യൂട്രിയൻ വാല്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ഫാറ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും ഇതിൻ്റെ അകത്ത് ധാരാളം കാൽസ്യവും അയണും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ടീനേജേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഡെഫിഷ്യൻസി കാണുന്ന രണ്ട് ഘടകങ്ങളാണ് കാൽസ്യത്തിൻ്റെയും അയണിൻ്റെയും. പ്രത്യേകിച്ച് അയൺ, ഈ ടീനേജേഴ്സായിട്ടുള്ള പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയ വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അപ്പം അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധിവരെ ഈ കറിവേപ്പിലയുടെ ഉപയോഗം സഹായകരമാകും. മറ്റൊരു പ്രയോജനം എന്ന് പറയുന്നത് നമ്മൾ ഡൈജഷനെ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ ഹെൽത്തി ആയിട്ട് നിലനിർത്തുന്നതിൽ കറിവേപ്പിലയ്ക്ക് ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ അസിഡിറ്റിയെ നിയന്ത്രിക്കുന്നതിൽ, ഗ്യാസ് ട്രബിളിനെ നിയന്ത്രിക്കുന്നത്, അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനെ നിയന്ത്രിക്കുന്നതിൽ ഈ കറിവേപ്പിലയിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരു മൈൽഡ് ലാക്സേറ്റീവ് പ്രോപ്പർട്ടിയും കറിവേപ്പിലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനെ ക്ലിയർ ചെയ്യുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് കറിവേപ്പിലയ്ക്ക് വഹിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല മറ്റൊരു പ്രയോജനം എന്ന് പറയുന്നത് ഈ ഗ്യാസ്ട്രിക് അൾസറിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് H pylori, Helicobacter pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ. ഈ ബാക്ടീരിയക്കെതിരെ കൃത്യമായി പ്രവർത്തിക്കാനായിട്ട് കറിവേപ്പിലേക്ക് സാധിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ആരോഗ്യത്തിന് കറിവേപ്പിലയുടെ ഉപയോഗം ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് പൊതു മെറ്റബോളിക് ഡിസോർഡേഴ്സിനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഹൈപ്പർ ടെൻഷൻ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഡയബറ്റീസ് ആണെങ്കിലും ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിൽ ഈ കറിവേപ്പിലയ്ക്ക് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഈ അടുത്ത് നടന്ന അനിമൽ സ്റ്റഡിയിൽ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നത്, പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡിനെയും LDL കൊളസ്ട്രോളിനെയും കുറച്ച്, അതായത് ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് HDL കൊളസ്ട്രോളിനെ ഉയർത്താനായിട്ട് കറിവേപ്പിലയുടെ ഉപയോഗം കൊണ്ട് സാധിക്കുന്നു എന്നുള്ള റീസെൻ്റ് ആയിട്ട് സ്റ്റഡി വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നതിലും ഹൈപ്പർ ടെൻഷനെ കൺട്രോൾ ചെയ്യുന്നതിലും കറിവേപ്പിലയുടെ ഉപയോഗം ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില നല്ലൊരു ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവ് ആണ്, ലിവർ പ്രൊട്ടക്റ്റീവ് ആണ്. പ്രത്യേകിച്ച് ഈ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാനായിട്ടൊരു പ്രധാനപ്പെട്ട പങ്ക് കറിവേപ്പിലേക്ക് വഹിക്കാനായിട്ട് സാധിക്കും. അതുമാത്രവുമല്ല ഇതിലടങ്ങിയിരിക്കുന്ന ടാനിൻ, കാർബണസോൾ എന്നൊക്കെ പറയുന്ന ആൽക്കലോയിഡ് വൈറ്റമിൻ സിയും വൈറ്റമിൻ എ ആയിട്ട് കമ്പൈൻ ചെയ്ത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കുകയും കൃത്യമായി തന്നെ ഒരു ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഫാറ്റി ലിവറിന് മോരിൻ്റെ ഉപയോഗം ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കാം, മോര് ഔഷധമായിട്ട് ഉപയോഗിക്കാം ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മോര് ഉപയോഗിക്കുമ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് ഉപയോഗിക്കുന്നത് ആഡ് ഓൺ ബെനിഫിറ്റ് ആണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോജനമാണ് നമ്മുടെ സ്കിന്നിലും ഹെയറിലുമുള്ള പ്രയോജനം. മുടി കൊഴിച്ചിലിനും ഡാൻഡ്രഫും നിയന്ത്രിക്കുന്നതിൽ ഈ കറിവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ ഉപയോഗിക്കുന്നത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു anti microbial, anti bacterial property ഉള്ളതുകൊണ്ട് തന്നെ ത്വക്കിൻ്റെ പുറത്തുണ്ടാകുന്ന ഈ പുഴുക്കടി പോലത്തുള്ള ഇൻഫെക്ഷന് നമുക്കിത് വെള്ളം തിളപ്പിച്ചിട്ട് ധാര കോരുകയോ അതുപോലെ തന്നെ അരച്ചിടുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് കൂടാതെ തന്നെ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വായിലുണ്ടാകുന്ന വായ്പുണ്ണ്, അഫ്തസ് അൾസർ എന്നൊക്കെ പറയുന്നത്, അതിന് നല്ല ശക്തിയായ വേദന ഉണ്ടാവും. ആ വേദനയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കറിവേപ്പില എടുത്ത് നമ്മൾ ഒരു മൂന്നോ നാലോ കറിവേപ്പില ഇട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് അതിൻ്റെ വേദന കുറയ്ക്കാനായിട്ട് ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ആൻറ്റി ട്യൂമർ പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി അൾസർ പ്രോപ്പർട്ടി, അങ്ങനെ ഒരു വൈഡ് റേഞ്ചിൽ പ്രയോജനമുള്ള ഒരു സസ്യമാണ് കറിവേപ്പില. ഇനി കറിവേപ്പില എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കറികളിലും ഭക്ഷണത്തിനുമുള്ള കറിവേപ്പില നമ്മൾ ഒഴിവാക്കാതെ അത് പൂർണ്ണമായും നമ്മൾ കഴിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ നമുക്ക് കറിവേപ്പില, ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം നമ്മൾ ദാഹശമനി പോലെ ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ഉദരസംബന്ധമായ ഈ ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ അസുഖങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. പക്ഷെ പച്ചയ്ക്ക് ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വേപ്പിലയുടെ ഗുണം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ പച്ചയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് റെസിപ്പീസ് കൂടിയാണ് ഞാൻ ഈ കൂടെ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചമ്മന്തി തന്നെയാണ്. നമുക്ക് മാങ്ങയും കറിവേപ്പിലയും ചേർത്ത് മാങ്ങ കറിവേപ്പില ചമ്മന്തി വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അത് നമുക്കത് ഉണ്ടാക്കാനായിട്ട് ഈക്വൽ എമൗണ്ട് ഓഫ് മാങ്ങയും അതുപോലെ തന്നെ വേപ്പിലയും ഈക്വൽ എമൗണ്ടിൽ എടുക്കുകയും പിന്നെ ആവശ്യത്തിന് ചുമന്നുള്ളി, അതുപോലെ തന്നെ ഈ കാന്താരി മുളക്, കല്ലുപ്പ് ഇത് ചേർത്തരച്ച് തേങ്ങയുടെയും ചേർത്തുണ്ടാക്കുന്ന ഈ ഒരു ചമ്മന്തി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഉദരസംബന്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ വയറുണ്ടാകുന്ന ഗ്യാസ്, അതായത് അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനെയുള്ള ആളുകളിൽ ഇത് കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു.
അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഞാൻ ലിവർ പ്രൊട്ടക്റ്റീവ് എന്ന് പറഞ്ഞ സമയത്ത് ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് മോരിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ മോര് ഉപയോഗിക്കുമ്പോൾ ഇവിടെ മോരെന്ന് പറയുമ്പോൾ കൃത്യം മോര് തന്നെയായിരിക്കണം. തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ മോര്. അല്ലാതെ ഇപ്പോൾ തൈര് മിക്സിയിലിട്ട് അടിച്ച് എടുത്തു കഴിഞ്ഞാൽ അത് മോരാവില്ല. അപ്പൊ ഇങ്ങനെ വെണ്ണ മാറ്റിയെടുക്കുന്ന മോരിൽ, പുളി കുറഞ്ഞ മോരിൽ ഈ കറിവേപ്പിലയും ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെയും അരച്ച് ചേർത്ത് നമ്മൾ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാറ്റി ലിവർ റിവേഴ്സ് ആവും എന്നുള്ളത് മാത്രമല്ല, മറ്റ് മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഈ ഡയബറ്റീസിനാണെങ്കിലും കൊളസ്ട്രോളിനാണെങ്കിലും ഹൈപ്പർ ടെൻഷൻ ആണെങ്കിലും ഒക്കെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പാനീയമായിട്ടോ മരുന്നായിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതി കൂടിയാണ്. അപ്പോൾ ഈ കറിവേപ്പില എന്ന് പറയുന്നത് ഇത്രയധികം വളരെയധികം മൾട്ടി സിസ്റ്റം ലെവലിൽ ഇത്രയധികം പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കറിവേപ്പില നിങ്ങളുടെ ഭക്ഷണത്തിൽ കാണുമ്പോൾ അത് എടുത്ത് ഒഴിവാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഓർമ്മ വെക്കണം. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില നിങ്ങൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പുറത്തുനിന്ന് മേടിക്കുന്ന കറിവേപ്പിലയിൽ ധാരാളം പെസ്റ്റിസൈഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് ഗുണത്തേക്കാൾ ഉപരി ഒരു പക്ഷേ ദോഷം ചെയ്തേക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ഒരു തണ്ട് കറിവേപ്പില അല്ലെങ്കിൽ ഒരു തൈ കറിവേപ്പിലെങ്കിലും നിർബന്ധമായിട്ടും വളർത്തണം. ഫ്ലാറ്റിൽ ജീവിക്കുന്നവർ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ആണെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില വളർത്താനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കറിവേപ്പിലേനെ കുറിച്ചിട്ടുള്ള ഗുണങ്ങളും അതിൻ്റെ ഉപയോഗ രീതികളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ കറിവേപ്പില ചേർത്ത് നമുക്ക് സ്വാദിഷ്ടമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മറ്റ് റെസിപ്പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്താൽ എല്ലാവർക്കും പ്രയോജനമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.